ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ലക്ഷദ്വീപിലേക്കുള്ള ഒരു യാത്രയുടെ വീഡിയോ ആണ് പങ്കുവെക്കുന്നത്. ലക്ഷദ്വീപിലേക്ക് കപ്പൽ മാർഗം എങ്ങനെ പോകാം എന്നുള്ളതാണ് ഈ വീഡിയോ കൂടി പങ്കുവെക്കുന്നത്. ആ കപ്പൽ യാത്രയുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ലക്ഷദ്വീപ് വാർഫിലാണ്. ഏഹ് കപ്പൽ മാർഗം നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകുന്നത് ലക്ഷദ്വീപ് വാർഫ് വഴിയാണ്. ലക്ഷദ്വീപ് വാർഫ് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. വെല്ലിംഗ്ടൺ ഐലൻഡിലാണ് ആ, ലക്ഷദ്വീപ് വാർഫും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലക്ഷദ്വീപ് വാർഫിൽ എത്തിയിട്ടാണ് നമ്മുടെ വെരിഫിക്കേഷനും കാര്യങ്ങളും ബോർഡിങ്ങൊക്കെ നടക്കുന്നത്. അപ്പോൾ ബോർഡിങ്ങിന് ശേഷം നമ്മൾ കപ്പലിലേറി ഏഹ് ലക്ഷദ്വീപിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലക്ഷദ്വീപിൽ ആ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ആർക്കും അങ്ങനെ പോകാൻ കഴിയുന്ന ഒരു പ്രദേശമല്ല ലക്ഷദ്വീപ്. ആ, നമ്മുടെ കേന്ദ്ര ഭരണ പ്രദേശമാണ്, യൂണിയൻ ടെറിട്ടറിയാണ് ലക്ഷദ്വീപ് എന്നുള്ളത്. വളരെ മർമ്മപ്രധാനമായ രാജ്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. നമ്മൾ പോകുന്നത് ഈ ഷിപ്പിലാണ്. രാത്രി വളരെ വൈകിയാണ് ഷിപ്പ് എത്തിയത്. ആ ഷിപ്പിൻ്റെ ആദ്യത്തെ ബോർഡിംഗ് ടൈം എന്ന് പറയുന്നത് ഒന്നരയ്ക്കും രണ്ടരയ്ക്കും ഇടയ്ക്കായിരുന്നു. ആ, പക്ഷേ അത് ഷിപ്പ് എത്താൻ താമസിച്ചത് കൊണ്ട് ആ, വൈകി അഞ്ചരയ്ക്ക് ശേഷമാണ് ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ അങ്ങനെ ബോർഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ട് നമ്മൾ ലക്ഷദ്വീപ് വാർഫിൽ നിന്ന് നമ്മളെ ഒരു വാഹനത്തിൽ ഈ ഷിപ്പിൻ്റെ സമീപം എത്തിക്കുകയാണ്. ആ ഷിപ്പിൻ്റെ അകത്തെ കാഴ്ചകളാണ്. നമ്മളിപ്പം ആ, ഈ ഷിപ്പ് എത്തിയിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അത് രാത്രി ഒരു ഒമ്പതരയോട് കൂടിയാകുന്നു. താഴെ കാണുന്നത് ഷിപ്പിലെ ആയിട്ടുള്ള സാധനങ്ങളാണ്. അതായത് ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോകാൻ, ലക്ഷദ്വീപിലെ വിവിധ ദ്വീപുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധന സാമഗ്രികളാണ്. അത് ലോഡിങ്ങാണ് നടക്കുന്നത്. പാസഞ്ചേഴ്സൊക്കെ ഓൾറെഡി കയറിക്കഴിഞ്ഞു. അതിലേക്കുള്ള സാധനങ്ങളുടെ ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറിയ ആൾക്കാരൊക്കെ ഈ അപ്പർ ഡെക്കിൽ വന്നിട്ട് അവിടെ ഏഹ്, കാഴ്ചകളൊക്കെ കാണുകയും കാറ്റുകൊണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെ- ചെയ്യുകയാണ്. ഇത് വിഞ്ചിങ് ഏരിയയാണ്. അതായത് നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ഹെലികോപ്റ്ററൊക്കെ വന്ന് നിന്നിട്ട് ആൾക്കാരെ കൊണ്ടുവന്ന ഭാഗമാണ് ആ കണ്ടത്. നമ്മളിപ്പോൾ കപ്പൽ കൊച്ചിയിലാണ്. കൊച്ചി കായലിലിങ്ങനെ കപ്പൽ കിടക്കുകയാണ്. എൻ്റെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എം വി ലഗൂൺ എന്ന് പറയുന്ന കപ്പലാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. അപ്പം സാധനങ്ങളിങ്ങനെ കപ്പലിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു താമസമാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ആ ഈ സാധനങ്ങൾ കയറുന്നതിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂറിലധികം സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏതാണ്ട് പത്തേ മുക്കാലോട് കൂടിയാണ് കപ്പൽ പുറപ്പെടുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പം കൊച്ചി കായലിലെ വേറൊരു കപ്പൽ ഇതിൻ്റെ സമീപത്ത് കിടപ്പുണ്ട്. അതിൻ്റെ എം വി അറേബ്യൻ സീ എന്ന് പറയുന്ന കപ്പലാണ് ആ കണ്ടത്. എം വി അറേബ്യൻ സീ ലക്ഷദ്വീപിലേക്ക് സർവീസ് നടത്തുന്ന ഒരു കപ്പലാണ്. അതുപോലെ എം വി കവരത്തി എന്ന് പറയുന്ന വലിയൊരു കപ്പലുണ്ട്. അത് നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ പാസഞ്ചർ യാത്രക്കാരെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഒരു കപ്പലാണ് എം വി കവരത്തി. അതിപ്പോൾ എന്തോ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട് ബോംബെ ഡാക്കിൽ അത് കയറ്റിയിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് വിഞ്ചിങ് ഏരിയ. ഈ എമർജൻസി വരുന്ന സമയത്ത് ആൾക്കാരെയൊക്കെ ഇവിടെ നിന്നാണ് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് അതിൻ്റെ ഒരു ഹെലികോപ്റ്ററിനൊക്കെ വരാനുള്ള ഒരു എയർ ആ നിൽക്കാനുള്ള ഒരു ഭാഗമാണ്. ലാൻഡ് ചെയ്യുന്നില്ല, അല്ലാതെ തൂക്കി കൊണ്ടുപോകുന്നൊരു സംവിധാനമാണ് അവരെ ഉയർത്തി. അപ്പോൾ ഈ കാണുന്നത് കപ്പലിലേക്ക് സാധനങ്ങൾ കയറ്റുന്ന ഒരു സംവിധാനമാണ്. ഉപ്പ് മുതൽ കപ്പൽ വരെ എന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്നും കോഴിക്കോട് നിന്നുമാണ് കൂടുതലും ലക്ഷദ്വീപിലേക്ക് സാധന സാമഗ്രികൾ കൊണ്ടുപോകുന്നത്. ആ സമയത്താണ് ഈ കാഴ്ച കണ്ടത്. നമ്മുടെ കൊച്ചി കായലിലൂടെ വളരെ മനോഹരമായ ലൈറ്റ്, അലങ്കാര ലൈറ്റുകൾ കൊണ്ട് നല്ല ഭംഗിയിൽ തീർത്ത ഒരു ഒരു വിനോദസഞ്ചാര ബോട്ട് കടന്നു പോകുന്നത്. കൊച്ചി ഇങ്ങനെ ഉറങ്ങിയിട്ടില്ല. അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചി ഇങ്ങനെ ഇപ്പോഴും ഉറങ്ങാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കപ്പലിലേക്ക് കണ്ട സാധന സാമഗ്രികൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു. യാത്രക്കാരെല്ലാം വെയിറ്റിങ്ങിലാണ്. എം വി അറേബ്യൻ സീ എന്നുള്ള കപ്പലാണ് അവിടെ കാണുന്നത്. കണ്ടില്ലേ, ബൈക്കുകൾ ഉൾപ്പെടെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈക്കിങ്ങനെ കെട്ടി ലിഫ്റ്റ് ചെയ്ത് കപ്പലിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഈ കൊ ഈ ലക്ഷദ്വീപിലുള്ള നിവാസികൾ അവരുടെ ആവശ്യത്തിന് ഈ പറയുന്ന ബൈക്കുകളൊക്കെ കോഴിക്കോട് അല്ലെങ്കിൽ കൊച്ചിയിലൊക്കെയാണ് വാങ്ങിച്ചിട്ട് അവിടെ തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ലക്ഷദ്വീപ് രജിസ്ട്രേഷനിലുള്ള എൽ ഡി എന്ന് പറയുന്ന ഒരു, നമ്മളിപ്പോൾ കെ എൽ എന്ന് പറയുന്ന പോലെ എൽ ഡി രജിസ്ട്രേഷനിൽ അവർ ലക്ഷദ്വീപ് രജിസ്ട്രേഷനിലെ വാഹനം രജിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കപ്പലിൽ കയറ്റിയാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ ഓപ്പറേറ്റർ അവിടെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ അതിനകത്ത് വാഴക്കുല മുതൽ മുകളിലോട്ടെല്ലാം പഴക്കുലകളെല്ലാം ഉണ്ട്. കണ്ടില്ലേ, പഴക്കുലയാണ് ഇടയിൽ കാണുന്നത്, ആ പച്ച നിറത്തിൽ കാണുന്ന പഴക്കുല, പച്ചക്കറികൾ, അതുപോലെ മറ്റ് അവശ്യ വസ്തുക്കളെല്ലാം ലോഡ് ചെയ്യുകയാണ്. അതൊക്കെ കപ്പലിൻ്റെ മറ്റൊരു ഭാഗത്താണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്നത്. ഇത് ഈ അപകട സമയത്ത് കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഇതുമെല്ലാം അതിൻ്റെ ഭാഗമാണ്. കപ്പലിൽ നിന്നും റാഫ്റ്റിംഗ് സംവിധാനം, അതിൽ ഇത് വഴിയാണ് നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ കപ്പലിൽ അപകടത്തിൽപ്പെടുകയോ ചെയ്യുന്ന സമയത്ത് ഇതുവഴിയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. ഇത് കടലിലേക്ക് വീ വീണിട്ട് ഇതിൽ കയറി രക്ഷപ്പെടുന്ന ഒരു സംവിധാനമാണ് റാഫ്റ്റിംഗ് സംവിധാനം. അപ്പോൾ അതിനെ സംബന്ധിച്ച സൂചനകൾ നമ്മൾ കിടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ക്യാബിനുകളിലെല്ലാം ഏത് ഭാഗത്തേക്കാണ് നമ്മൾ പോകേണ്ടത്, അതുപോലെ ലൈഫ് ജാക്കറ്റുകൾ ധരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയൊക്കെ അവിടെ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ സൂചികകളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു ഓപ്പണിങ്, ഈ വിൻഡോയിലൂടെ നമുക്കിത് പുറം ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും.
കടലിലെ കാഴ്ചകൾ ഒക്കെ നല്ലപോലെ ആസ്വദിക്കാൻ കഴിയും. ഓരോ ഭാഗത്തും ഇതേപോലെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് കപ്പലിൻ്റെ ഉൾവശമാണ്. വളരെ ചെറിയ സ്റ്റെപ്പുകളാണ് ഇതിൻ്റെ ഉള്ളിൽ, ഇടുങ്ങിയ സ്റ്റെപ്പുകളാണ്. അല്പം കുത്തനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ രൂപകൽപ്പന ചെയ്യുന്നത്. കപ്പലിലെ ഒരു പ്രത്യേകത, നമ്മൾ ഏതൊരു ഭാഗത്ത് ചെന്നാലും കപ്പലിൻ്റെ ഭാഗങ്ങളൊക്കെ ഒരുപോലെ നമുക്ക് പെട്ടെന്ന് തോന്നും. നമുക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ ആദ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ ദിശാസൂചികകളെ സംബ ഇത് ധാരാളം ദിശാസൂചികകൾ അവിടെയുണ്ട്. ഏതൊക്കെ ഡെക്കാണെന്നും എങ്ങോട്ടെയാണ് നമ്മൾ പോകേണ്ടതെന്നും എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ പറ്റിയുള്ള എല്ലാ സൂചികകളും അല്ലെങ്കിൽ അതിൻ്റെ ബോർഡുകളും സൈൻ ബോർഡുകളെല്ലാം അവർ അതിൽ വെച്ചിട്ടുണ്ട്. നമുക്കങ്ങോട്ട് പോകാൻ കഴിയും. അതുപോലെ ക്ലാസ്സുകളാണ്, ക്ലാസിഫിക്കേഷനാണ് ഇവിടുത്തെ ഒരു first class, second class cabin, അതുപോലെ ബങ്ക് ക്ലാസ്, ഇതിനൊക്കെ നിരക്കുകൾ വ്യത്യാസമായിരിക്കും. അതുപോലെ ബങ്ക് ക്ലാസ് എന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ എന്താ ജനറൽ കമ്പാർട്ട്മെൻറ്റ് എന്നൊക്കെ പറയുന്ന അതേ ഒരു സംവിധാനം. സെക്കൻഡ് ക്ലാസ് ആകുമ്പം ആ സ്ലീപ്പറിൻ്റെയൊക്കെ ആ ഒരു ട്രെയിനുമായിട്ട് കമ്പയർ ചെയ്ത് പറയുകയല്ല, എങ്കിൽ കൂടി ആ ഒരു സംവിധാനം കുറച്ചുകൂടെ പ്രൈവസി. എ സി സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അത് ഫസ്റ്റ് ഫസ്റ്റ് എ സി എന്നൊക്കെ ട്രെയിനിൽ പറയുന്ന പോലെ second A C, third A C, അതേപോലെ ഒരു ഒരു തരംതിരിവ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ഇതിനെ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ടിക്കറ്റ് നിരക്കുകളും വ്യത്യാസം വരും. അതുപോലെ ഫെസിലിറ്റീസും കുറച്ചുകൂടെ പ്രൈവസി ആവും. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഡൈനിങ് ഏരിയയിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ക്ലാസ്സിനും സെക്കൻഡ് ക്ലാസ്സിനും ബങ്ക് ക്ലാസ്സിനും എല്ലാം പ്രത്യേകം ഡൈനിങ് ഏരിയ ആണ്. ഇത് എൻ്റെ ഒരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് രാവിലത്തെ ഭക്ഷണമായിരുന്നു ഇന്നത്തെ. ബ്രെഡും ദോശയും മുട്ട കൊണ്ടുള്ള ചെറിയൊരു തോരനും സാമ്പാറും ഒക്കെയാണ് രാവിലത്തെ ഭക്ഷണം. അപ്പോൾ നേരം പുലർന്നിരിക്കുകയാണ്. നേരം പുലർന്ന് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നു. സമയം ഏതാണ്ട് ആറരയോടടുത്തിട്ടുണ്ട്. ആ ഒരു രാവിലത്തെ കാഴ്ചയാണ്. രാത്രി മുഴുവൻ കപ്പലിലുള്ള യാത്രയായിരുന്നു. നല്ല സുഖകരമായ ഒരു ഉറക്കമായിരുന്നു. ചില സമയത്തൊക്കെ ഇങ്ങനെ കപ്പലിൻ്റെ ഒരു ഉലച്ചിൽ, ചെറിയ ഉലച്ചിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എങ്കിലും കടൽ പൊതുവെ നല്ല ശാന്തമായ ഒരു കാലാവസ്ഥയിലായിരുന്നുകൊണ്ട് വലിയ ഉലച്ചിലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് കപ്പൽ മുന്നോട്ട് പോയത്. അപ്പോൾ നേരം പുലർന്ന് അങ്ങനെ കിഴക്ക് സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു മനസ്സിന് നല്ല ഒരു കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ്. നല്ല നമ്മൾ കപ്പലിൽ അല്ലെ കടലിലെ സൂര്യോദയം കാണുക എന്നൊക്കെ പറയുന്ന ഒരു വേറൊരു വൈബാണ്. അതിവേഗം കപ്പൽ ലക്ഷദ്വീപിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അഞ്ഞൂറോളം യാത്രക്കാർ ഈ കപ്പലിൽ നിലവിലുണ്ട്. അഞ്ഞൂറോളം പേരാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രാവിലത്തെ ഈ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ടൊക്കെ ധാരാളം പേര് വശങ്ങളിലൊക്കെ ഏറ്റവും അപ്പർ ഡെക്കിലാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. അങ്ങനെ കടലിനെ, അറബിക്കടലിൻ്റെ തിരമാലകളെ തള്ളി നീക്കിക്കൊണ്ട് എം വി ലഗൂൺസ് എന്ന് പറയുന്ന കപ്പൽ ലക്ഷദ്വീപിൻ്റെ കവരത്തി ദ്വീപിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് ഈ കപ്പൽ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ടത്. സാധാരണഗതിയിൽ വൈകിട്ട് അഞ്ചര ആറ് മണിക്ക് പുറപ്പെടുന്ന കപ്പലാണ്. കുറേ വൈകിയാണ് പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കവരത്തി എത്താൻ വേണ്ടിയിട്ട് അത് അത്രത്തോളം വൈകും എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രഭാതത്തിൽ വളരെ നല്ല ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം, തണു ചെറിയ തണുപ്പും നല്ല കാറ്റുമൊക്കെയുള്ള ഒരന്തരീക്ഷമാണ്. വെയിൽ ഇനി ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളൂ. വലിയ ചൂട് നിലവിൽ അനുഭവപ്പെടുന്നില്ല ഈ ഒരു സമയത്ത്. എവിടെ നോക്കിയാലും കടൽ, കടലല്ലാതെ വേറൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല. കിലോമീറ്ററുകൾക്ക് ഉള്ളിലാണ്, കൊച്ചിയിൽ നിന്നും കിലോമീറ്ററുകൾ പിന്നിട്ട് നമ്മൾ അറബിക്കടലിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും കവരത്തിയിലേക്ക് ഏതാണ്ട് നാനൂറ്റി നാല് കിലോമീറ്റർ ദൂരം, അതായത് ഇരുന്നൂറ്റി പതിനെട്ട് നോട്ടിക്കൽ മൈൽ ദൂരമുണ്ട്. സാധാരണഗതിയിൽ കപ്പലിൽ യാത്ര ചെയ്ത് നമ്മൾ ലക്ഷദ്വീപിലേക്ക് വരികയാണെങ്കിൽ ഏതാണ്ടൊരു പതിനാല് മുതൽ ഇരുപത് മണിക്കൂർ വരെ, അത് നമ്മൾ ഏത് ദ്വീപിലേക്കാണ് വരുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് അത് വ്യത്യസ്ത സമയം വ്യത്യാസപ്പെടും. അതുപോലെ നമ്മൾ ഷിപ്പിലല്ലാതെ വിമാനമാർഗം ഫ്ലൈറ്റിൽ വരികയാണെങ്കിൽ അഗത്തി ദ്വീപിലേക്കാണ് വരാൻ കഴിയുക. അഗത്തി ദ്വീപിൽ മാത്രമാണ് ലക്ഷദ്വീപിൽ ഈ റൺവേ ഉള്ളത്, വിമാനം ഇറങ്ങാനുള്ള സംവിധാനമുള്ളത്. അപ്പോൾ അതിന് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറോളം സമയം എടുക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ നമുക്ക് ഈ ഫ്ലൈറ്റിൽ പോകുന്നതിനേക്കാട്ടിലും കൂടുതൽ കാഴ്ചകൾ കണ്ട് ഒരു യാത്ര ഒരു വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ കപ്പൽ യാത്ര ഉപകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ലക്ഷദ്വീപിലേക്ക് വരുന്നതിന് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്, ഞാനത് പറഞ്ഞിരുന്നില്ല. ലക്ഷദ്വീപിൽ വരാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഇവിടുത്തെ ആരെങ്കിലും നിങ്ങളെ സ്പോൺസർ ചെയ്യണം. അതിനൊക്കെ ഉപരി മുൻപായിട്ട് police clearance certificate, P C C certificate നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ആ പി സി സി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പെർമിറ്റിന് അപ്ലൈ ചെയ്യുന്നത്. പെർമിറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് ദ്വീപ് നിവാസികളായ ആരെങ്കിലും ഒരാളുടെ സ്പോൺസർഷിപ്പിൽ നിങ്ങൾക്ക് വരാൻ കഴിയുക. അല്ലെങ്കിൽ ഇതുപോലെ ടൂർ പാക്കേജ് എടുത്തിട്ട് അവരതിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുമ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ദ്വീപിലേക്ക് വരാം. അങ്ങനെ പി സി സി പെർമിറ്റും കിട്ടിയതിന് ശേഷമാണ് നമുക്ക് ടിക്കറ്റിൻ്റെ കാര്യത്തിലേക്ക് കടക്കാൻ കഴിയൂ. ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിനായാലും ഷിപ്പിനാണേലും ടിക്കറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പെർമിറ്റ് നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ. ഈ ജനുവരി മാസം മുതൽ ഏതാണ്ടൊരു മെയ് മാസം ലാസ്റ്റ് വരെയൊക്കെ ഈ ടൂറിസം സീസൺ സമയമാണ്. നല്ല തിരക്കായിരിക്കും ടിക്കറ്റിലും, അതുപോലെ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഫ്ലൈറ്റിനായാലും ഫെയറൊക്കെ കൂടും. കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപൊക്കെ വന്ന് പോകുന്നതിന് നമ്മൾ സാധാരണഗതിയിലുള്ളതിൻ്റെയൊക്കെ അഞ്ചിരട്ടിയോളം വിമാന ചാർജ് കൊടുക്കേണ്ടി വരും. അതുപോലെ ഗോവ വഴി വരാനും സാധിക്കും. ഗോവ വഴി വരുമ്പം അതുപോലെ വിമാന ചിലവ് കുറയും. അതുപോലെ ബാംഗ്ലൂർ വഴി കണക്റ്റിംഗ് ഫ്ലൈറ്റ് വരുമ്പോഴും കുറയും. പക്ഷേ ഈ സീസൺ സമയത്ത് ഇതൊക്കെ വളരെ കൂടുതലായിരിക്കും ഫ്ലൈറ്റ് നിരക്കുകൾ. അതുപോലെ ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ ലക്ഷദ്വീപിലെ ഷിപ്പിലെ മറ്റ് ഐലൻഡുകളിലേക്കും പോകും. ഇപ്പം കവരത്തിയിലേക്ക് അതുപോലെ മിനിക്കോയിലേക്കും എല്ലാം ഷിപ്പ് സർവീസുണ്ട്. മറ്റ് ദ്വീപുകളായ അവിടെ എല്ലാം ഉണ്ട്. അതുപോലെ നമുക്ക് കുറേ കപ്പലുകൾ സർവീസ് നടത്തുന്നുണ്ട്. M V Kavaratti, M V Arabian Sea, അതുപോലെ എം വി കോറൽസ്, നമ്മൾ വന്ന എം വി ലഗൂണ്, അതുപോലെ അമ്നിദിവി, എം വി, എല്ലാത്തിൻ്റെയും പേരിൻ്റെ കൂടെ എം വി എന്ന് ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഈ ചുറ്റും വെള്ളം മാത്രം, നമുക്ക് കണ്ണിന് ഒരു വേറൊരു കാഴ്ചകളും ഇല്ലാത്ത ഒരു രീതിയിലാണ് ഉൾക്കടലിൽ കൂടി കപ്പൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കടൽ ശാന്തമായതുകൊണ്ട് കപ്പലിന് വലിയ ഉലച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. കടൽ റഫാകുന്ന സമയത്ത് യാത്രയും ദുഷ്കരമാകും. അതുപോലെ സമയമൊക്കെ ഒരുപാട് നമുക്ക് എടുക്കും, യാത്രാ സമയം കൂടുതലെടുക്കും. അങ്ങനെ നമ്മുടെ കപ്പൽ ലക്ഷദ്വീപിലെ കവരത്തി ദ്വീപിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കണ്ടത് വേറെ ഒരു കുറേ നേരത്തെ മണിക്കൂറുകൾക്ക് ശേഷമുള്ള യാത്രയ്ക്ക് നേരം നമ്മൾ കണ്ടതൊരു കപ്പലിൻ്റെ ഭാഗമാണ്. ആ കപ്പൽ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലായിരുന്നു. നിരീക്ഷണ കപ്പലുകളാണ്. ആ കാണുന്നതാണ് നമുക്ക് ഇറങ്ങാനുള്ള കവരത്തി കപ്പൽ. ആദ്യം എത്തുന്നത് കവരത്തി ദ്വീപിലേക്കാണ്. കവരത്തിയാണ് ലക്ഷദ്വീപിൻ്റെ തലസ്ഥാനം. കവരത്തി ദ്വീപ് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം. ആ കാണുന്ന ലൈറ്റ് ഹൗസൊക്കെ വളരെ അനാർക്കലി എന്ന് പറയുന്ന സിനിമയിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, വളരെ സുപരിചിതമായിട്ടുള്ളതാണ്. ഇപ്പം മഴ സമയത്തൊക്കെ ഈ കപ്പൽ പുറം കടലിൽ ഇങ്ങനെ നിന്നിട്ട് ബോട്ടിലൊക്കെ കയറിയാണ് മറ്റുള്ള ദ്വീപുകളിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഇപ്പം അങ്ങനൊരു സമയമല്ലാത്തത് കൊണ്ട് നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് അതുപോലെ കവരത്തിയിൽ ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലാണ്, കപ്പലിൽ നിന്ന് ഇറങ്ങാൻ കഴിയുന്ന ഒരു സംവിധാനം ഉള്ളതുകൊണ്ടും ഇവിടെ ആ ഒരു വിഷയം വരുന്നതേ ഇല്ല. അതുപോലെ ഇനി ഈ കപ്പൽ മറ്റ് ദ്വീപുകളിലേക്കൊക്കെ ആദ്യം കവരത്തി ലാൻഡ് ചെയ്തിട്ട് അവിടെയുള്ള ഇറങ്ങേണ്ട ആൾക്കാരും ലഗേജും ഒക്കെ ഇറക്കിയതിന് ശേഷമാണ് മറ്റ് ദ്വീപുകളിലേക്ക് പോകുന്നത്. അപ്പം അത്രത്തോളം സമയം അവരെടുക്കും, അത്രത്തോളം യാത്ര അവർ കൂടുതൽ ചെയ്യും. കിലോമീറ്ററോളം ഇനി യാത്രകൾ ചെയ്യണം. ദ്വീപുകൾ തമ്മിലെ കിലോമീറ്ററുകളുടെ വ്യത്യാസമുണ്ട് പല ദ്വീപുകളും തമ്മിൽ. അതിനവർ വേറെ സമയ ബോട്ടുകളും അതുപോലെ മറ്റേ സംവിധാനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതിന് വേണ്ടിയിട്ട്. ആ ക്രെയിനിൽ ഉയർത്തുന്നത് നമ്മുടെ ഈ ഷിപ്പിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളാണ്. ഈ കപ്പലിൽ അതുപോലെ വിവിധ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്തു നിന്നുള്ള നിരവധി പേരുണ്ട്. പ്രത്യേകിച്ചും ഈ സൈനിക വൃത്തി ചെയ്യുന്ന ആൾക്കാർ, സൈനികരായിട്ടുള്ള ആൾക്കാർ, അതിർത്തി കോസ്റ്റ് ഗാർഡിൻ്റെയും അതുപോലെ മറ്റ് റിസർവ് ബറ്റാലിയൻ്റെയൊക്കെ ഉദ്യോഗസ്ഥരുമൊക്കെ ഷിപ്പിലുണ്ട്. അതുപോലെ കൊച്ചിയിലൊക്കെ മറ്റ് പല ആവശ്യങ്ങൾക്കും വന്ന ലക്ഷദ്വീപ് നിവാസികളായ ധാരാളം പേരും അതുപോലെ ടൂറിസത്തിനും തൊഴിലിൻ്റെ കാര്യത്തിനുമൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ലക്ഷദ്വീപ് വരുന്നതിന് പെർമിറ്റ് നിർബന്ധമാണ് പുറത്തുള്ളവർക്ക്. അതിൽ ഈ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്ക് വരുന്നവർക്ക്, ഈ ഗവൺമെൻറ് ഒഫീഷ്യൽസ് അല്ലാതുള്ളവർക്ക് കൂടുതൽ അവർക്ക് പ്രത്യേകം പെർമിറ്റാണ്. അത് ആറ് മാസത്തേക്കൊക്കെയാണ്, അഞ്ച് മാസം ആറ് മാസത്തേക്കൊക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് അല്ലാതെയാണ് പെർമിറ്റ്. നമ്മൾ പോകുന്ന ദ്വീപുകളെ സംബന്ധിച്ച് സംബന്ധിച്ചും നമ്മൾ എത്ര ദിവസം അവിടെ തങ്ങ തങ്ങുന്നുണ്ടെന്നതിനെ സംബന്ധിച്ചൊക്കെ പെർമിറ്റിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. വളരെ വലിയ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് ലക്ഷദ്വീപിലേക്ക് ആൾക്കാരെ വിടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ കൊച്ചിൻ വാർഫിൽ അവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല, സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്ത് വീഡിയോ എടുക്കാൻ കഴിയില്ല. ഏതാണ്ട് ഏഴ് ഘട്ടത്തോളം പരിശോധന സി ഐ എസ് എഫിൻ്റെ അണ്ടറിലാണ് അതിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. സി ഐ എസ് എഫുകാർ ആ ഏഴ് ഘട്ടത്തിലുള്ള പരിശ പരിശോധനകൾക്ക് ശേഷം നമ്മുടെ ലഗേജ് കാര്യങ്ങൾ അതുപോലെ പെർമിറ്റ് എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് നമ്മളെ വാഹനത്തിൽ കയറ്റി ഈ കപ്പലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. കപ്പലിൽ കയറുന്നതിന് മുമ്പും ഒരു പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും കയറുന്നത്. അത്രത്തോളം തന്ത്രപ്രധാനമായൊരു ഭാഗമാണ് ലക്ഷദ്വീപ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അവിടേക്ക് പോകുന്ന യാത്ര അത്രത്തോളം സുരക്ഷിതവുമായിരിക്കണം. അങ്ങനെ നമ്മുടെ ഷിപ്പ് ഈ കവരത്തിയിലെത്തി. ഈ യാത്രക്കാരെ സ്വീകരിക്കാനുള്ളവരുടെ ബന്ധുക്കളൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. നമുക്ക് ഇറങ്ങാനുള്ള ആ കോണി അല്ലെങ്കിൽ ഏണിപ്പടി അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതൊരു തൂക്കി നിർത്തിയിരിക്കുകയാണ് ഒരു ക്രെയിനിൽ. അപ്പോൾ ആൾക്കാർ ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് പോകാനുള്ള വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളും പതുക്കെ താഴെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെ സ്വീകരിക്കുന്നതിന് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള വാഹനം അവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു ഭാഗം ആൾക്കാർ, ഒരു മുന്നൂറോളം ആൾക്കാർ കവരത്തി ദ്വീപിലാണ് ഇറങ്ങിയത്. അതുപോലെ ദ്വീപിലെ ഈ കപ്പൽ വരുന്ന സമയത്ത് ആംബുലൻസും കാര്യങ്ങളൊക്കെ വരും. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസോ അല്ലെങ്കിൽ പേഷ്യൻസിനെയൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ടാണ് ട്രീറ്റ്മെൻറ്റിനൊക്കെ ധാരാളം പേര് കൊച്ചിയിലേക്ക് പോകാറുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകതയും ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള വാഹനം വന്നിരിക്കുകയാണ്. ഈ വാഹനത്തിൽ കയറിയിട്ട് ഓട്ടോറിക്ഷകളും കാറുകളും സ്കൂട്ടറുകളും എല്ലാം ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ നടന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതാണ് നമ്മൾ വന്ന എം വി ലഗൂൺ എന്ന് പറയുന്ന കപ്പൽ. ഇത്ര വലിയൊരു കപ്പലാണ്. ഏതാണ്ട് അഞ്ഞൂറോളം ആൾക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു കപ്പലാണ് ഇത് എം വി ലഗൂൺ എന്ന് പറയുന്നത്. നമുക്ക് പോകാനുള്ള വാഹനമാണിത്. നമ്മൾ ആ വാഹനത്തിലേക്ക് കയറിയാണ്. ഇനി പോലീസിൻ്റെ ഒരു പരിശോധന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആര് വന്നാലും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു നമ്മുടെ പെർമിറ്റും കാര്യങ്ങളൊക്കെ അവർ പരിശോധിച്ചതിന് ശേഷമാണ് നമ്മളെ സീൽ ചെയ്തതിന് ശേഷമാണ് നമ്മളെ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് പെർമിറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനാണ്. നമ്മുടെ കാറിനകത്ത് കയറിയിട്ട് നേരെ അവിടേക്ക് പോവുകയാണ്.
നാളെയാണ് നമ്മൾ ലക്ഷദ്വീപിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം നമ്മളിപ്പം സമയം ഏതാണ്ട് നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടുത്തെ പരിശോധനയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു അഞ്ച് മണിയോളം അടുക്കും. അങ്ങനെ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ഒന്ന് ഫ്രഷായി നമ്മുടെ റെസ്റ്റ് എടുത്തിട്ട് നാളെ മുതൽ കാഴ്ചകൾ കാണാൻ പോകും. പറ്റുമെങ്കിൽ ഇന്ന് രാത്രിയിൽ നമുക്കൊരു ടൂ വീലറൊക്കെ എടുത്ത് കുറേ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി കറങ്ങാം. ലക്ഷദ്വീപ് വളരെ ചെറിയ സ്ഥലമേ ഉള്ളൂ. നമ്മളെ നാട്ടിനെയൊക്കെ അപേക്ഷിച്ച് ഇവിടെ നമുക്ക് മണിക്കൂറുകൾ കൊണ്ട് കണ്ടു തീർക്കാനുള്ള ഒരു ഭാഗമാണ് ഭാഗമേ ഉള്ളൂ ഈ കവരത്തി ദ്വീപ് എന്ന് പറയുന്നത്. ആ ലൈറ്റ് ഹൗസ് അവിടെ നിൽക്കുന്നുണ്ട്. കുറേ പേര് ട്രോളി ബാഗൊക്കെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. ഇത് പുറത്തേക്കുള്ള വഴിയാണ്. അങ്ങനെ ലക്ഷദ്വീപിലെ നമ്മുടെ ആദ്യത്തെ ദിവസം നമ്മളങ്ങനെ ലക്ഷദ്വീപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വാഹനം ഒതുക്കിയിട്ട് ഇറങ്ങുന്ന ആ ഭാഗത്ത് തന്നെയാണ് പോലീസിൻ്റെ ഒരു പരിശോധന സംവിധാനമുള്ളത്. അപ്പോൾ അവിടെ ഉണ്ടാ കാണുന്ന ബിൽഡിങ്ങാണത്. ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ ഈ വന്ന് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടത്. നമ്മുടെ പെർമിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് വാഹനം ഒതുക്കിയാണ്. വാഹനം ഒതുക്കിയിട്ട് നേരെ അവിടേക്കാണ് നമ്മൾ വന്നത്. വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. പുറത്തുനിന്നുള്ള ആൾക്കാർക്കാണ് ഇവിടെ പെർമിറ്റ് കാണിക്കേണ്ടത്. ജോലിക്ക് വന്ന ആൾക്കാരും ടൂറിസം സംബന്ധമായ ആവശ്യത്തിന് വന്നവരൊക്കെ അത് കാണിക്കണം. നമ്മുടെ പെർമിറ്റ് അവർ പരിശോ പരിശോധിച്ചതിന് ശേഷം അവിടെ രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തുക. ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ് നമുക്കതൊക്കെ പരിശോധിച്ച് തന്നത്. നമ്മുടെ പെർമിറ്റ് പരിശോധിച്ചിട്ട് അവരത് രജിസ്റ്ററിലെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുകയും നമ്മുടെ കയ്യിലുള്ള പെർമിറ്റിൻ്റെ കോപ്പിയിൽ സീൽ ചെയ്യുകയും നമ്മൾ ആ രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയും ചെയ്യുന്നു. നമുക്ക് തന്ന ആ പെർമിറ്റിൻ്റെ കോപ്പി നമ്മൾ കൈവശം തന്നെ സൂക്ഷിച്ച് സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോഴും അത് പോലീസിൻ്റെ പരിശോധനയും മറ്റ് നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് കൃത്യമായി സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ദിവസം നമ്മൾ ലക്ഷദ്വീപ് എന്നുള്ള പറയുന്ന നമ്മുടെ ആ സ്വപ്നത്തിൽ, നമ്മുടെ ഒരു ആഗ്രഹത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ നാളെ ലക്ഷദ്വീപിൻ്റെ പുതിയ കാഴ്ചകൾ ആഴങ്ങളിലേക്ക് ഇറങ്ങിയാണ്. അപ്പം ഇവിടെ നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള ഓട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാറും ഒക്കെ ഉണ്ട്. വലിയ ഭാരം വഹിക്കുന്ന വലിയ വാഹനങ്ങളൊന്നും ഇതുവരെ കണ്ടില്ല. ഇവിടെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ ഷിപ്പിറങ്ങി വരുമ്പോൾ കാണുന്ന ഹോട്ടൽ സംവിധാനമാണ്. നല്ല സീ വ്യൂ എന്നും പറഞ്ഞൊരു ഹോട്ടലാണുള്ളത്. അങ്ങനെ കാറിൽ കയറിയിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് താമസിക്കാനുള്ള ഞങ്ങളുടെ ആ ഹോം സ്റ്റേയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. എവിടെ നോക്കിയാലും നല്ല തെങ്ങുകളുണ്ട്. തെങ്ങുകൾ കൊണ്ട് നിറഞ്ഞതാണ് ലക്ഷദ്വീപ്. നിങ്ങളൊക്കെ ഒരുപാട് വീഡിയോകളിലൊക്കെ എല്ലാവരും കണ്ടു കാണും. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് ഇവിടുത്തെ. ആ ജംഗ്ഷനിൽ നിന്ന് ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ലക്ഷദ്വീപിൻ്റെ പുതിയ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.
മീനും തേങ്ങയും മാത്രം.
ഇവിടെ ഉള്ളു അല്ലേ?
ബാക്കിയൊക്കെ വരണം.
ഇത്.
ആ, ചെയ്തില്ല, ആരും ആരും കാണാനില്ല.